നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. UAE-ക്കാർക്ക് തത്സമയ വിസ സേവനം ലഭ്യമാകുന്നു എന്ന വാർത്തയാണ് Pravasi Malayali ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. UAE പൗരന്മാർക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ തത്സമയ വിസ സേവനം നിലവിൽ വന്നതായി ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. UAE-ക്കാർക്ക് തത്സമയ വിസ അതുകൊണ്ട് തന്നെ നൽകുമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചുമിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ വന്നിറങ്ങുന്ന UAE പൗരന്മാർക്ക് വിമാനത്താവളങ്ങളിൽ നിന്ന് 60 ദിവസത്തെ വിസയാണ് നൽകുക. വിസയിൽ 2 തവണ ഇന്ത്യ സന്ദർശിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂരു, കൊൽക്കത്ത, മുംബൈ വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുന്നവർക്കാണ് നിലവിൽ തത്സമയ വിസ ലഭ്യമാക്കുക. ഭാവിയിൽ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഈ സൗകര്യം ഏർപ്പെടുത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെടും മുൻപ് UAE പൗരന്മാർക്ക് വിസയ്ക്കായി ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കാം. ഇത്തരക്കാർക്ക് മാത്രമേ തത്സമയ വിസ അനുവദിക്കൂ എന്ന പ്രത്യേകതയുമുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് UAE-കാരാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ബിസിനസ് യോഗങ്ങൾ, ചികിത്സ, വിനോദസഞ്ചാരം എന്നിവയാണ് സന്ദർശന ലക്ഷ്യങ്ങളിൽ പ്രാധാന്യം. പുതിയ സേവനം ഇന്ത്യ UAE ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിന്റെ ഉദാഹരണമാണെന്നാണ് UAE-യിലെ ഇന്ത്യൻ സ്ഥാനപതി പവൻ കപൂർ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയും UAE-യും തമ്മിലുള്ള ബന്ധം അത്ര പെട്ടെന്നൊന്നും ആർക്കും മുറിച്ചു മാറ്റാൻ സാധിക്കില്ല. കാരണം എത്രയോ വർഷങ്ങളായി ഇന്ത്യ UAE-യുമായി കൈകോർക്കുന്നുണ്ട്. UAE-യുടെ തെരുവീതികളിൽ നമ്മൾ കൂടുതലും കാണുന്നവർ ഇന്ത്യക്കാർ തന്നെയാണ്. ഇന്ത്യയെ UAE-യും സ്നേഹിക്കുന്നു, UAE ഇന്ത്യയും സ്നേഹിക്കുന്നു. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.